ാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ? ഇത് ചില്ലറ ആനയൊന്നല്ല, ഇത് അലാക്കിന്റെ വലിയ ആനയാണ്.
ആന ചവിട്ടിന്റെ അവിടെ അത്രയും വലിയ ആന.
ഒരു പന്നോളം ഉണ്ട് അതിന്റെ കാലൊക്കെ. ഈ ജാതി മുതലാണ് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പോയിട്ടില്ല മുകളിൽ.
ഇതാ കിടക്കണ് കണ്ടങ്ങള്, കൊല ഇങ്ങോട്ട് മൂക്കാല സമയം കൊടുക്കൂല. എന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ kalkundu അങ്ങാടിയിലാണ് ഇപ്പത്. കണ്ടങ്ങള്, അങ്ങാടിയിൽ നിന്ന് ഒരു 50 മീറ്ററോ 50 മീറ്ററിന്റെ അടുത്തുണ്ടാവും. നമ്മുടെ പാലം കഴിഞ്ഞ വാടയുള്ള നമ്മുടെ ഏപ്പിക്കാടുള്ള അമ്പാടൻ അബുക്ക എന്ന് വിളിക്കണ അബൂബക്കർ ഖാന്റെ സ്ഥലമാണിത്. ഒരു കൃഷി സ്ഥലം, കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം. കാരണം നിങ്ങൾ തെങ്ങ് കാട്ടിക്കണ്, വായ, തെങ്ങ്, കവുങ്ങ്, സകല കൃഷിയും മൂന്നാലഞ്ച് ദിവസമായിട്ട് അടുപ്പിച്ച് വന്നുങ്ങാണ്ട് ആന നശിപ്പിക്കുകയാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് അവിടെയുള്ള കർഷകരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ശല്യങ്ങളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാനോ ഇരിക്കാനോ ഒന്നും വന്നിട്ടില്ല എന്നുള്ള വിവരമാണ് ഇവിടുന്ന് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ പോയാൽ ഇതിനൊരു നടപടി, നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയേണ്ട ഒരു സംവിധാനം ഇല്ലെങ്കിൽ അത് നാളെ മറ്റന്നാൾ നമ്മുടെ വീടിന്റെ kalkundu വീടിന്റെ മറ്റും അടുത്തുകൂടിയൊക്കെ പോയി കൃഷി നശിപ്പിക്കും എന്നുള്ളതാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് അയാൾ എന്നെ വിളിച്ചങ്ങാണ്ട് പറഞ്ഞു, കുഞ്ഞുട്ടി ഇതിനിപ്പോ എന്താ ചെയ്യുക, ഇങ്ങനെ ആകെ വിളിച്ചിട്ട് പോലെ അവിടെ ഇല്ല കിട്ടും ഇവിടെ ഇല്ല, പിന്നെ വരാന്നൊക്കെ പറയണത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ആകെ ഇടിച്ച് നിരത്തി വായൊക്കെ ഫുള്ള് ആ വലിയ മൈസൂർ കൊലയൊക്കെ താച്ച് നാസാക്കി കടിച്ച് മുറിച്ചിട്ടിരിക്കണ്. എന്തായാലും വളരെ പ്രയാസത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട് കാര്യം. എന്തായാലും ഇതൊരു നടപടി ഉണ്ടാകണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ, നടപടി ഉണ്ടാകട്ടെ. കൃഷിക്കാരുടെ ഈ കൃഷിസ്ഥലം നശിപ്പിക്കുന്നതിനെതിരെ കൃത്യമായ ഒരു നടപടി വേണം. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരാഴ്ചയായിട്ട് ഈ സാധനം മേലെ തമ്പടിച്ചിക്കണു. പിന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് ഇവിടെ ഇറങ്ങിയാണ്ട്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇറങ്ങിയാണ്ട് ഇവിടെ വാഴ, ഒരു 10-25 വാഴ, പിന്നെ അതേമാതിരി കവുങ്ങ്, തെങ്ങ്, പിന്നെ കടഗുണ സാധനങ്ങളൊക്കെ ഇപ്പൊ ചുരുക്കി പറഞ്ഞ കർഷകർക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു രൂപത്തിലാണ് നിൽക്കുന്നത്. പരാതി പറഞ്ഞിട്ടൊരു കാര്യമല്ല. പരാതി പറഞ്ഞാൽ ഓല അങ്ങോട്ടും ഇങ്ങോട്ടും കജ്ജ് ചെയ്യാണ്. പിന്നെ ഡീക്ക് വിളിച്ചുമ്പോ ഓല അങ്ങോട്ട് വിളിച്ചാൻ പറയാ, ഇവിടേക്ക് വിളിച്ചാൻ പറയുമ്പോ അങ്ങോട്ട് വിളിച്ചാൻ പറയാ. ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ നമ്മള് കർഷകരാണ്, ഒരു സാധനം ഇവിടെ ഉണ്ടാക്കാൻ പറ്റണില്ല. പിന്നെ അത് മാത്രമല്ല, റോഡിന്റെ അടുത്താണ് ഈ പിന്നെ ജനവാസ കേന്ദ്രമാണ്. പിന്നെ ഇതിന്റെ നേരെ ഒരു 50 മീറ്റർ ഇല്ല ഇവിടുത്തെ, ആ 10-20 മീറ്റർ ഉണ്ടുള്ളൂ റോട്ടിക്ക്. പിന്നെ ഇതിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ ആൾക്കാർ താമസമുള്ള സ്ഥലമാണ്.
ബസ് നിൽക്കുന്ന സ്ഥലം.
ഈ കോലത്തിൽ കാട്ടിക്കൂട്ടിക്കണ കണ്ടാല് എന്റെ വാഴ ഇതൊക്കെ കൃഷിയൊക്കെ നശിച്ചു പോയി. എന്താ ചെയ്യാ? പരാതി പറഞ്ഞിട്ടൊരു കാര്യമല്ല, ഇത് നടപടി എടുത്തേ തീരുള്ളൂ. പിന്നെ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഇത് എത്തിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ.
അബുക്ക പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. ഒരു കൃഷിക്കാരൻ അധ്വാനിക്കണ അതൊക്കെ നമ്മളാകുമ്പോ, നമ്മള് കൃഷി നടത്തുന്നുണ്ടെങ്കിലുള്ളൂ നമുക്ക് ഈ വേദനയൊക്കെ അറിയാം.
എത്രത്തോളം കഷ്ടപ്പെട്ടും കണ്ടാക്കാണ് നമ്മുടെ ഒരു കൃഷി. കാരണം വെച്ചാൽ നമ്മുടെ കൽക്കുണ്ടൊക്കെ ഏകദേശം കൃഷിയോഗ്യമായ സ്ഥലങ്ങളാണ്. ഒരുപാട് ആളുകൾ സ്വന്തം കൃഷി നടത്തുന്ന ഏരിയകളുണ്ട്. ഈ വന്യജീവികള് നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം ഈ ഇദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ കുറച്ച് മേലെ വീടുകൾ, കണ്ടമാനം വീടുകളാണ്. അതിലൊക്കെ നമ്മൾ കുറച്ച് ദിവസം പിന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ആ ക്യാമ്പ് നടക്കുന്ന സമയത്ത് ആ കോളനിയിലൊക്കെ ആന വന്നുങ്ങാണ്ട് നിരത്തിയതും അവരുടെ ബാത്റൂമൊക്കെ തട്ടി നിരത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിപ്പോ എന്തെങ്കിലും ആളുകൾക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിയുമ്പോൾ ഈ ജനങ്ങൾ പറ്റാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അപ്പോഴേ ഉള്ളൂ ഒക്കെ ഒന്നിങ്ങനെ അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചത്, ഇതിനൊരു നടപടി എടുക്കാൻ ആരുമില്ല. എന്തായാലും ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് എത്രയും ഇതിന് നടപടി ഉണ്ടാവട്ടെ. കൃഷിക്കാരുടെ കൃഷിസ്ഥലം സംരക്ഷിക്കണ ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.